നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ഓണക്കാല ചെണ്ടുമല്ലി കൃഷി വിളവെടുപ്പ് ഉദ്ഘാടനം നടന്നു. നിറമരുതൂർ പഞ്ചായത്തും കൃഷിഭവനും 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പദ്ധതി നടപ്പിലാക്കിയത്. വിളവെടുപ്പ് ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം വി.കെ.എം. ഷാഫി നിർവഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
നിറമരുതൂർ ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതി 2024-25 ഭാഗമായി കൃഷിഭവൻ നടപ്പിലാക്കിയ ഓണക്കാല ചെണ്ടുമല്ലി കൃഷി വിളവെടുപ്പ് ഉദ്ഘാടനം മലപ്പുറം ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി.കെ.എം. ഷാഫി നിർവഹിച്ചു.
ചെണ്ടുമല്ലി കൃഷി ഒരുപക്ഷെ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ വ്യാപിക്കുന്നതിന്റെയൊക്കെ എത്രയോ മുമ്പ്, നാലഞ്ച് വർഷങ്ങൾക്ക് മുമ്പ്, 2020-21 വർഷത്തിലാണെന്ന് തോന്നുന്നു, ഏറ്റവും ആദ്യമായി ചെണ്ടുമല്ലി കൃഷി നമ്മുടെ പഞ്ചായത്തിനകത്ത് നടപ്പിലാക്കി. വളരെ നൂതനമായ പദ്ധതികൾ നടപ്പിലാക്കുന്ന ശ്രദ്ധേയനായ ഒരു കൃഷി ഓഫീസറുടെ നേതൃത്വത്തിലായിരുന്നു അന്ന് ആ പദ്ധതി ആരംഭിച്ചത്. നമ്മുടെ ആനക്കയത്തുള്ള കൃഷി ഓഫീസറായിരുന്നു അന്നുണ്ടായിരുന്നത്. അത് പിന്നീട് വളരെ വ്യാപിക്കുകയും നമ്മുടെ പഞ്ചായത്തിന് തന്നെ വിവിധങ്ങളായിട്ടുള്ള മേഖലകളിൽ ഈ ഇത്തരം കൃഷി നടത്തുകയും അത് നല്ല രീതിയിൽ വിജയിക്കുകയും ചെയ്തപ്പോൾ മലപ്പുറം ജില്ലാ കളക്ടർ ഉൾപ്പെടെ ഉദ്യോഗസ്ഥ രംഗത്തും കാർഷിക രംഗത്തുള്ള ഉദ്യോഗസ്ഥന്മാരുമൊക്കെ വളരെയേറെ അതിനെ അഭിനന്ദിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയുണ്ടായി.
നിറമരുതൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇസ്മായിൽ പുതുശ്ശേരി അധ്യക്ഷത വഹിച്ചു. നിറമരുതൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സജിമോൾ കാവീട്ടിൽ, കൃഷി ഓഫീസർ ദിവ്യ കെ, വാർഡ് മെമ്പർ നാസർ ചാരാത്ത്, വാർഡ് മെമ്പർ മനീഷ് സി.പി., ആബിദ പുളിക്കൽ, വാമനമൂർത്തി ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് പ്രേംകുമാർ പി.എം. കാളാട്, കൃഷി അസിസ്റ്റന്റ് ആബിദ വി എന്നിവർ സംസാരിച്ചു. ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളായ രമേശ്, സുന്ദരൻ, താമി, കൃഷ്ണൻകുട്ടി, ജയൻ, ചന്ദ്രൻ എന്നിവരാണ് കൃഷിക്ക് നേതൃത്വം നൽകിയത്. വെട്ടം ന്യൂസ്, നിറമരുതൂർ.